ഹായ് ഓൾ ഒരുപാട് പേർക്ക് ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ യൂസ് ചെയ്യാൻ അറിയാം പക്ഷെ എന്നാലും U P I I D എടുക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഫോൺ പേ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് എവിടെയാണ് നമുക്ക് U P I I D കിട്ടുക എന്ന് കാണിച്ചു തരാം അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആഡ് അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മേലെ കാണാം അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈൽ ഇപ്പോൾ ഇവിടെ എൻ്റെ പേരും അതുപോലെ റിസീവ് മണി എന്ന് പറഞ്ഞ് കാണുന്നില്ലേ അവിടെയാണ് U P I I D അപ്പോൾ ഇവിടെ എൻ്റെ phone number at Y B L അതാണ് എൻ്റെ യു പി ഐ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്യു ആർ കോഡ് ഉണ്ട് അത് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കാം അങ്ങനെ അയച്ചു കൊടുക്കുന്ന ആ, ഈ ഈ പറയുന്ന ക്യു ആർ കോഡ് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ കാണാം ഞാൻ എൻ്റെ ഇന്ത്യൻ ബാങ്കാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത് രണ്ട് ബാങ്ക് ഉണ്ട് എനിക്ക് അവിടെ ഇന്ത്യൻ ബാങ്കാണ് ലിങ്ക് ചെയ്തിരിക്കുന്നത് അതാണ് എൻ്റെ പ്രൈമറി ബാങ്ക് അതുകൊണ്ടാണ് അത് പ്രൈമറി എന്ന് കാണിക്കുന്നത് അപ്പോൾ നമുക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം അതല്ല നമ്മൾ ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗാലറിയിൽ ഒരു ഫോട്ടോ ആയിട്ടുണ്ടാകും അത് അയച്ചു കൊടുത്താലും ആർക്ക് വേണമെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് അയക്കാം ഇവിടെ താഴെ നിങ്ങൾക്ക് ഡിസ്പ്ലേഡ് ഓൺ ഹോം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ക്യൂ എൻ്റെ U P I I D നമ്പേഴ്സും ഇതും കാണാൻ സാധിക്കും രണ്ട് ബാങ്ക് അക്കൗണ്ടിലും രണ്ട് U P I I D ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അപ്പോൾ ഇതുപോലെ ആ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ പേ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ യു പി ഐ ഐ ഡിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും പിന്നെ ആരും ആ, നമ്മുടെ U P I I D എവിടെയാണ് എന്നറിയാതെ തപ്പി പോകേണ്ട ആവശ്യമില്ല നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രൊഫൈലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മുടെ U P I I D എല്ലാം നമുക്ക് കാണാൻ സാധിക്കും ഇതുപോലെ തന്നെയാണ് ഗൂഗിളിലും ഗൂഗിൾ പേയിലും നമുക്ക് ഇതുപോലെ നമുക്ക് നമ്മുടെ യു പി ഐ എല്ലാം കാണാൻ സാധിക്കും ഇനി ഇതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് നമ്മളൊരു പേയ്മെൻറ്റ് നടത്തുക എന്നുള്ളതും കൂടി കാണിച്ചു തരുന്നുണ്ട് അതായത് ചില ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനും യു പി ഐ പേയ്മെൻറ്റ് നടത്താനും അറിയില്ല എന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് ഫോൺ നമ്പറിലേക്ക് അയക്കാൻ അറിയുന്ന ആളുകളുണ്ടാവും അപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്കാണെങ്കിൽ ഇവിടെ second option to bank or UPI അപ്പോൾ ഇവിടെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ പ്ലസ് ബട്ടൺ ആ വയലറ്റ് കളറിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ അയക്കേണ്ട ആളുടെ ബാങ്ക് ഏതാണോ അപ്പോൾ ഞാൻ എൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ അയക്കാനാണ് ഞാനിപ്പം ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഞാൻ ജസ്റ്റ് ഫെഡറൽ ബാങ്ക് എന്ന് ക്ലിക്ക് ചെയ്തു അപ്പോൾ ഫെഡറൽ ബാങ്കിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് ഇവിടെ താഴെ കുറേ ബാങ്കുകളുടെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ അതിലേത് ബാങ്കാണെന്ന് നോക്കി സെലക്ട് ചെയ്യുക അക്കൗണ്ട് നമ്പർ കൊടുക്കുക അക്കൗണ്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ താഴെ I F S C കോഡും ഉണ്ട് ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അയക്കുന്ന ആളുടെ പേര് താഴെ വരും അപ്പോൾ വളരെ സിമ്പിളാണ് ശരിക്കും ബാങ്ക് അക്കൗണ്ടിലൊക്കെ ആഡ് ചെയ്ത് ക്യാഷ് അയക്കുക എന്ന് പറയുന്നത് ഒരുപാട് പേര് പേടിച്ചിട്ടൊക്കെ നമ്പർ തെറ്റുമോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട് പക്ഷെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ I F S C code കൊടുത്തത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയുടെ പേര് കാണിക്കില്ല അതുപോലെ തന്നെ നമുക്ക് യു പി ഐ ഡി ഇപ്പോൾ ഇങ്ങനെ ആഡ് ചെയ്താണ് ഈ അമ്പിളി ബേബി രാജൻ എന്നൊക്കെ പറയുന്ന ആളുകളുടെ പേര് അതുപോലെ U P I I D ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടൺ നമ്മൾ കൊടുക്കുക പ്ലസ് ബട്ടൺ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച U P I I D നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഞാൻ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ U P I I D ആണ് ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് അപ്പോൾ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ U P I I D മുഖാന്തരം ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്ക് വെരിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ U P I I D, Federal ബാങ്കിൻ്റെ U P I I D ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൽ സ്പേസ് വന്നിട്ടുണ്ട്. സ്പേസ് ഇല്ലാതെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ സ്പേസ് മാറുന്ന സമയത്ത് വെരിഫിക്കേഷൻ, വെരിഫൈ എന്ന് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് എൻ്റെ പേര് കാണിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ പൈസ വേറെ ഒരു വ്യക്തിയിലേക്ക് പോവും എന്നുള്ളൊരു പേടി വേണ്ട, നമുക്ക് യു പി ഐ I മുഖാന്തരമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ. കാരണം നമ്മൾ അവരുടെ നമ്പറും അത് അവരുടെ ആ ഒരു കോഡ് വെച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ അത് രജിസ്റ്റേർഡ് നെയിം അല്ലേ, നമുക്കത് വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഈ U P I I D ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യുക. ഒരിക്കൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എപ്പോൾ ഫോൺ പേയോ ഗൂഗിൾ പേ ആയിക്കോട്ടെ, ഒരിക്കൽ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയോ അല്ലെങ്കിൽ ഫോൺ മാറിയാൽ പോലും വീണ്ടും നമ്മൾ ആ രജിസ്റ്റേർഡ് നമ്പറിൽ I I D നമ്മുടെ U P phone pay install ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും മിസ്സാവില്ല. അപ്പോൾ ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ എൻ്റെ എമൗണ്ട് ഒരു ഹൺഡ്രഡ് റുപ്പീസ് അയക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ഹൺഡ്രഡ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നെയിമും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. പേയ്മെൻറ്റ് പേ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിൻ നമ്പർ ചോദിക്കും. പിൻ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത യു പി ഐ I ഡിയിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് യു പി ഐ ചെയ്യാനും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനും ഈസിയാണ്. ഇവിടെ താഴെ സ്കാൻ ക്യു ആർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ സാധിക്കും. അത് ഏതൊരു, ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഏതൊരു ക്യു ആർ കോഡിലാണെങ്കിലും അത് അത് അക്കൗണ്ടിൽ. അപ്പോൾ ഇന്ന് ടെക്നോളജി അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്ക് എപ്പോൾ ഈ ആപ്ലിക്കേഷൻസ്, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു വലുപ്പമാണ് ശരിക്കും ഈ പറയുന്നതൊക്കെ. ഇപ്പോൾ ഗൂഗിൾ പേയും ഇതുപോലെ തന്നെയാണ് യൂസ്.